നമസ്കാരം എല്ലാവർക്കും. സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ ഐഎസ്എല്ലിൽ തകർപ്പൻ വിജയമാണ് ജംഷഡ്പൂർ സ്വന്തമാക്കി. ഇവിടെ കിടക്കുന്ന നിങ്ങൾ ഈ ചാനൽ ആദ്യമായി സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ കിട്ടാൻ ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അതുപോലെ തന്നെ കൂടുതൽ ഐഎസ്എൽ keralablaster's കണ്ടിട്ട് കിട്ടാൻ വേണ്ടി എന്താ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യാൻ നമുക്ക്. അതായത് ഐഎസ്എല്ലിൽ മികച്ചൊരു പോരാട്ടമാണ് ജംഷഡ്പൂർ വേഴ്സസ് എഫ്സി ഗോവ. ഇന്നത്തെ മത്സരത്തിൽ 1-3 ഗോളുകൾക്കാണ് ജംഷഡ്പൂർ ഗോവയെ പരാജയപ്പെടുത്തിയത്. ജംഷഡ്പൂരിന് എവർ സിവേറിയോ സൈക്കോവിച്ചുമാണ് ഗോൾ. എവർ സിവേറിയോ ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ഗോളുകളാണ് എവർ സിവേറിയോ അടിച്ചു കൂട്ടിയത്. മത്സരം പറയുന്നത് ജംഷഡ്പൂരിന്റെ ഹോം മാച്ചും ഗോവയുടെ ഹെവേ മത്സരം കൂടിയായിരുന്നു. എന്നാൽ ഇന്ത്യൻ കോച്ചിന്റെ കീഴിൽ, ഖാലിദ് ജമീലിന്റെ തന്ത്രശാലയായ പരിശീലകന്റെ കീഴിൽ രണ്ടാം സ്ഥാനക്കാരെ അടിച്ചിട്ട് കൊണ്ട് അവർ ജംഷഡ്പൂർ ഇതാ രണ്ടാം സ്ഥാനത്തേക്ക്, ഐഎസ്എൽ ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നു ഇന്നത്തെ മത്സരത്തോടെ. എന്തായാലും ഇന്ന് മികച്ചൊരു മത്സരം തന്നെയാണ് ഐഎസ്എല്ലിൽ നടന്നത് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും 1-3 ഗോളുകൾക്ക് എന്തായാലും ഗോവയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജംഷഡ്പൂർ അവരുടെ സെമി ഫൈനൽ സാധ്യത വീണ്ടും കൂട്ടി ഉറപ്പിക്കുകയാണ് ഇന്നത്തെ മത്സരത്തോട് തന്നെ. എന്തായാലും 3-1 സ്കോർ എന്തായാലും ജംഷഡ്പൂർ വിജയിച്ചിട്ടുണ്ട്.